ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. രണ്ടാം സദനത്തിലൂടെയുള്ള നമ്മുടെ ഈ പ്രയാണം തുടരുകയാണ്. രണ്ടാം സദനം എന്ന് പറയുന്നത് പരിപൂർണതയെ ആഗ്രഹിക്കുന്ന സദനമാണെന്ന് നാം കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ടാം സദനം എന്ന് പറയുന്നത് രണ്ടാം സദനത്തിലെ പ്രാർത്ഥനയെക്കുറിച്ച് നാം കണ്ടു. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നാം ഈ ആഭ്യന്തര കർമ്മത്തിന്റെ വിചിന്തനങ്ങളെല്ലാം രണ്ട് തലത്തിലാണ് പുരോഗമിപ്പിക്കുന്നത്. ഒന്ന് ദൈവസ്നേഹം, രണ്ടാമത് പരസ്നേഹം. ഈ രണ്ടാം സ്ഥാനത്തെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടതെല്ലാം ആ ദൈവസ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിചിന്തനങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് നാം നടത്തുന്നത് പരസ്നേഹത്തെക്കുറിച്ചാണ്. ഒന്നാം സ്ഥാനത്തിൽ പരസ്നേഹം എന്താണെന്ന് നാം കണ്ടു. അവിടെ പരസ്നേഹത്തിന് ഒത്തിരിയേറെ സ്വാർത്ഥതയുടെ സ്വാധീനമുണ്ടായിരുന്നു. എൻ്റെ കാര്യം, ഞാൻ പറയുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയെല്ലാം ഞാൻ ഞാൻ എന്നുള്ള ആ ഒരു തലത്തിലൂടെയാണ് ഒന്നാം സ്ഥാനത്തിലുള്ള ആ പരസ്നേഹത്തിൻ്റെ ചിന്തകൾ പോയിരുന്നത്. ഇതിലെ ഒത്തിരിയേറെ സ്വാധീനങ്ങൾ നമുക്ക് ഈ രണ്ടാം സ്ഥാനത്തിലും കാണുവാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ കാര്യമായ വ്യത്യാസം നമുക്കിതിൽ കാണുവാനായിട്ട് സാധിക്കില്ല. ഇവിടെയും ആ സ്വാർത്ഥതയുടെ ചിന്തകൾ ഒത്തിരിയേറെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ മറ്റു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടാം സ്ഥാനത്തിലേക്ക് നാം വരുമ്പോൾ ഇവിടെ നാം ഒരു ആത്മീയ പിതാവിനെ തിരഞ്ഞെടുക്കുന്നു. അതുപോലെ നമുക്ക് ഒത്തിരിയേറെ ആത്മമിത്രങ്ങളുണ്ടായിരിക്കുന്നു. അങ്ങനെ ഈ ആത്മീയ പിതാവിൻ്റെ സാന്നിധ്യം, ആത്മീയ മിത്രങ്ങളുടെ കൂട്ടായ്മ, ഇതെല്ലാം നമ്മളെ ഒത്തിരിയേറെ ആത്മീയതയിൽ വളരുവാനായിട്ട് സഹായിക്കുന്നതാണ്. അതായത് ഈ രണ്ടാം സദനത്തിൽ ഒത്തിരിയേറെ അത് പരിപൂർണതയെ ആഗ്രഹിക്കുന്ന സാധനമായതുകൊണ്ട് നാം ദൃഢനിശ്ചയങ്ങൾ എടുക്കുന്നു. ആത്മീയ ജീവിതത്തെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച്, പുണ്യജീവിതത്തെക്കുറിച്ചൊക്കെ നാം തീരുമാനങ്ങൾ എടുക്കുന്നു. പക്ഷേ നാം ആ തീരുമാനങ്ങളിൽ കുറെ കഴിയുമ്പോൾ പരാജയപ്പെട്ടു പോകുമ്പോൾ നിരാശപ്പെടുകയും ദുഃഖിതരാകുകയും ചെയ്യുന്നു. ഇവിടെ ഈ ആത്മീയ മിത്രങ്ങൾ അല്ലെങ്കിൽ ആത്മീയ ഗുരു നമ്മളെ സഹായിക്കും. നമ്മളെ ആശ്വസിപ്പിക്കുവാനും മുന്നോട്ട് പോകുവാനുമുള്ള പ്രചോദനം നമുക്ക് ലഭിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. നമുക്ക് ഒരു ആത്മീയ ഗുരു ഉണ്ടായിരിക്കുക, അതുപോലെ തന്നെ ആത്മീയ മിത്രങ്ങളുണ്ടായിരിക്കുക. നമുക്കറിയാലോ, സൗഹൃദം എത്രയോ മനുഷ്യരെ തെറ്റായ സൗഹൃദം വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നു. പല വ്യക്തികളും ഒരു തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ആ തെറ്റായ സൗഹൃദമാണ്. എന്നാൽ അതുപോലെ തന്നെ നല്ല സൗഹൃദങ്ങൾ, നല്ല ആത്മീയ മിത്രങ്ങൾ നമ്മളെ മുന്നോട്ട് നയിക്കുവാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ വളരെയേറെ ഈ കാര്യത്തിൽ തൽപരനായിരിക്കുക. അപ്പോൾ ഞങ്ങൾ തന്നെ ഈ ആഭ്യന്തര ഹർമ്മ്യ ധ്യാനം നടത്തുമ്പോൾ ഈ ധ്യാനത്തിൽ കൂടിയവരുടെ ഒരു കൂട്ടായ്മ ഇടയ്ക്കിടയ്ക്കെല്ലാം ഞങ്ങൾ കൂടാറുണ്ട്. അത് ഞായറാഴ്ച ഗൂഗിൾ മീറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഒരുമിച്ച് ഒരു ദിവസം വന്നത് കൂടാറുണ്ട്. ഒത്തിരിയേറെ അവർക്ക് ഒരു ആത്മീയ പ്രചോദനം നൽകുകയാണ്. കാരണം നമ്മളോടൊപ്പം കുറേ പേരുണ്ട് ഈ ആത്മീയ യാത്രയിൽ, ഞാൻ തനിച്ചല്ല എന്നുള്ളൊരു ചിന്ത ഒത്തിരിയേറെ ബലം നൽകുന്നു. എനിക്ക് പരസ്പരം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആത്മീയമായിട്ട് സഹായിക്കുവാനൊക്കെയുള്ള വ്യക്തികൾ എൻ്റെ കൂട്ടത്തിലുണ്ട് എന്നുള്ള ചിന്ത എനിക്ക് ഒത്തിരിയേറെ എനിക്ക് പ്രചോദനം നൽകുന്നു. അതെനിക്കൊരു ആത്മധൈര്യം നൽകുന്നു. അതുകൊണ്ട് ഈ രണ്ടാം സ്ഥാനത്തിലെ വലിയൊരു പ്രത്യേകതയാണ് ഇത്. ഒത്തിരിയേറെ ആത്മീയ മിത്രങ്ങൾ, അതുപോലെ ആത്മീയ ഗുരു, അവരുമായിട്ട് നമ്മുടെ ആത്മീയ കാര്യങ്ങളെല്ലാം നാം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പുതിയ ഉൾക്കാഴ്ചകളുണ്ടാകുന്നു. അവരോടൊപ്പം ഒരുപക്ഷെ നമ്മളെക്കാളും വളരെ ഉന്നതിയിൽ വിശുദ്ധിയിൽ ജീവിക്കുന്ന മനുഷ്യരാണെങ്കിൽ തീർച്ചയായിട്ടും അവരോടൊപ്പം സഹവസിക്കുവാനും അവരോടൊപ്പം സഞ്ചരിക്കുവാനുള്ള ഒരു പ്രവണത, അതിനുള്ള ഒരു പ്രചോദനം നമുക്ക് കിട്ടുന്നു. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് രണ്ടാം സ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ആത്മീയ മിത്രങ്ങൾ, ആത്മീയ ഗുരു, അവരുമായിട്ടുള്ള ആ സഹകരണവും അവരുമായിട്ടുള്ള അവരുടെ അടുത്തൊരു തുറവി, തീർച്ചയായിട്ടും ആത്മഗുരുവിൻ്റെ അടുത്ത് നാം തുറവി ഉണ്ടാകുമ്പോൾ ആ ആത്മീയ പിതാവ് നമ്മുടെ പരാജയങ്ങളെയും നമ്മുടെ വീഴ്ചകളെയും എല്ലാം മനസ്സിലാക്കി നമ്മളെ വേണ്ട രീതിയിൽ മുന്നോട്ട് നയിക്കും. അതുപോലെ തന്നെ ആത്മീയ മിത്രങ്ങൾ നമ്മളെ മുന്നോട്ട് നയിക്കും. ഈ രണ്ടാം സ്ഥാനത്തിൽ പിന്നെ വളരെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒത്തിരിയേറെ തിന്മയുടെ ആക്രമണം വരാനായിട്ട് സാധ്യതയുണ്ട്. തിന്മയുടെ ആക്രമണം മറ്റതിനേക്കാളും വളരെ കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാം അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് പറയുന്നു, നീ ഇങ്ങനെയുള്ള തിന്മയുടെ ആക്രമണങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവ ആശ്രയത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഇത് മാത്രമല്ല, ഏതെല്ലാം വഴിയിലൂടെ തലങ്ങളിലൂടെ ദൈവം നിങ്ങളെ കൊണ്ടുപോകുമെന്ന് നിങ്ങളത് അനുഭവിച്ചറിയുക. അപ്പം അതുകൊണ്ട് സ്വ ആശ്രയം വിട്ടിട്ട് ദൈവത്തിലേക്ക് ആശ്രയിക്കുകയും നമുക്ക് സാധിക്കുന്നിടത്തോളം നമ്മുടെ ആത്മീയ മിത്രങ്ങൾ, പ്രാർത്ഥനയിലുള്ളവർ, വിശുദ്ധിയിൽ നമ്മളെക്കാൾ മുന്നോട്ട് പോയിട്ടുള്ളവർ, അല്ലെങ്കിൽ വിശുദ്ധിയിൽ നമ്മളെ നയിക്കുവാൻ സാധിക്കുന്നവർ, അവരുമായിട്ടൊരു ആത്മീയമായിട്ടൊരു ബന്ധമുണ്ടാക്കി അവരോടൊപ്പം സഹകരിച്ച് അവരെ ശ്രവിക്കുകയും അവരോടൊപ്പം യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ ആത്മീയ ആനന്ദത്തോടും ആത്മീയ ശക്തിയോടും കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇതാണ് ഈ രണ്ടാം സ്ഥാനത്തിലെ ബന്ധങ്ങളിൽ നാം കാണുന്നത്. അപ്പോൾ ആ ഒരു ബന്ധം വേണ്ട രീതിയിൽ പ്രയോഗിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.